സഖിയും സഖാവും പുതിയ നിയമത്തിന് വഴിമാറി. തിരക്കഥാകൃത്തും സംവിധായകനുമായ എ കെ സാജൻ വിവാഹമോചന കേസുകളും വഴിപിരിയലുകളും കൂടുതലായിട്ടുള്ള കേരളത്തിന്റെ അവസ്ഥയെക്കുറിച്ചുള്ള ചർച്ചയിൽ കൊച്ചിയിലെ കൂട്ടുകാർക്കിടയിൽ നിന്ന് കിട്ടിയ ഒരു ത്രെഡിലൂടെ കഥ തുടങ്ങി. പേരും നൽകി, സഖിയും സഖാവും. അഡ്വക്കേറ്റ് ലൂയിസ് പോത്തൻ എന്ന കഥാപാത്രത്തെ രഞ്ജി പണിക്കരിൽ കണ്ട് കഥ പൂർത്തിയാക്കി. കഥ കേട്ടയുടൻ രഞ്ജിയുടെ സൗഹൃദത്തോടെയുള്ള ഉത്തരം ഇതായിരുന്നു: നീ ഇത് ഹിന്ദിയിൽ ചെയ്യൂ, മലയാളത്തേക്കാൾ ശ്രദ്ധയും അംഗീകാരവും അതുവഴി കിട്ടും. പക്ഷേ അത് അംഗീകരിക്കാൻ സാജൻ ഒരുക്കമായിരുന്നില്ല. വലിയ താരത്തെക്കൊണ്ട് ഈ പടം ചെയ്യിക്കുന്നതാണ് സിനിമയ്ക്കും സുഹൃത്തിനും ഗുണം ചെയ്യുകയെന്ന ചിന്ത രഞ്ജിയെ വല്ലാതെ അലട്ടിത്തുടങ്ങിയപ്പോൾ അദ്ദേഹം കുറ്റാന്വേഷണ സിനിമകളുടെ രാജാവായ എസ് എൻ സ്വാമിയെ വിളിച്ച് സഖിയും സഖാവും കേൾപ്പിച്ചു. അദ്ദേഹത്തിന്റെ നിർദ്ദേശം കൂടി കണക്കിലെടുത്ത് ഒരു ബിഗ് ബജറ്റ് ചിത്രമായി പുതിയ നിയമമായി cinema മാറി. ഈ കഥ ഫോണിലൂടെ കേട്ട നയൻസ് പറഞ്ഞത് വാസുകി എന്ന കഥാപാത്രമായി ഞാൻ മാറിയെന്നാണ്. അത്ര ത്രില്ലടിപ്പിക്കുന്ന പുതിയ നിയമം mammootty നയൻ ജോഡികളുടെ ഹാട്രിക് വിജയമായി ഇപ്പോൾ തന്നെ മാറിയതായാണ് മോളിവുഡിലെ അടക്കം പറച്ചിലുകൾ. ഹിറ്റ് film മേക്കർ ആന്റോ ജോസഫാണ് ഈ ചിത്രവും നിർമ്മിക്കുന്നത്. സഖിയും സഖാവും ബിഗ് ബജറ്റ് ചിത്രമായതോടെ തിരക്കഥയിലും ചില മാറ്റങ്ങൾ ഉണ്ടായതോടൊപ്പം പുതിയ കുറച്ച് കഥാപാത്രങ്ങളും കൂടി ഈ പടത്തിന്റെ ഭാഗമായി. കൂടാതെ എസ് എൻ സ്വാമി ഒരു റിട്ടയർഡ് അധ്യാപകന്റെ വേഷവും കൈകാര്യം ചെയ്യുന്നുണ്ട്.